ഓടിക്കുന്നോ ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഓടിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നമ്മളെ ചലഞ്ച് ചെയ്യുന്ന രീതിയിലേക്കായി.
ആയി. ആ
അങ്ങനെ ചലഞ്ച് വന്നപ്പോഴത്തേക്കും ഞാൻ ഓടിക്കും, പുള്ളി മാറി തന്നു, ഞാൻ ഓടിച്ചു. കളക്ടറേറ്റിൽ യോഗം കൂടിയിട്ടാണ് ക്ലോസ് ചെയ്യുന്നത്.
ആ
കളക്ടർ ചോദിച്ചു, പെൺകുട്ടി ആയതുകൊണ്ടാണോ പ്രശ്നം, ആകെ എൻ്റെ പേരിൽ കാക്കിയില്ല എന്നുള്ളൊരു പേര് മാത്രം എടുക്കാൻ പറ്റുള്ളൂ.
പേര് മാത്രമേ ഉള്ളൂ.
നമ്മുടെ മോട്ടോർ സ്പോർട്സിലേക്ക് ഇനിയിപ്പോൾ അത് അപ്കമിങ് യങ്സ്റ്റേഴ്സിനൊക്കെ വളരെ സാധ്യതയുള്ളൊരു സംഭവമാണ്. കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഒക്കെ വണ്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. ആ വണ്ടികളുടെ ലിസ്റ്റ് മുഴുവൻ MVDക്ക് കൊടുത്തു, ഈ വണ്ടി പിടിക്കാൻ പറഞ്ഞു.
ഓ, കോളേജിൽ നിന്ന് യൂണിഫോം ഇട്ട ഒരു പെൺകുട്ടി വന്ന് അവിടെ ബാഗ് കണ്ടക്ടർ കയ്യിലോട്ട് കൊടുക്കുന്നു. അപ്പം ഡ്രൈവർ ഇറങ്ങി മാറുന്നു, അങ്ങോട്ട് കയറിയിരിക്കുന്നു, ഡ്രൈവർ സീറ്റിലിരിക്കുന്നു, വണ്ടി എടുക്കുന്നു, ആൾക്കാർ ബഹളം ഉണ്ടാക്കുന്നു. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലെ ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ athira muraliയാണ്. ഞാൻ പ്രത്യേകിച്ചൊരു ഇൻട്രൊഡക്ഷനോ അല്ലെങ്കിൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, നിങ്ങൾക്ക് എല്ലാവർക്കും ഫെമിലിയർ ആയിട്ടുള്ള വ്യക്തി തന്നെയാണ്. ആദ്യം തന്നെ നമ്മുടെ ഗസ്റ്റിനെ നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. ഹലോ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you Jishnu.
അപ്പോൾ ഞങ്ങൾ വളരെ നാളത്തെ കാത്തിരിപ്പാണ് കേട്ടോ ഈ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. ഞാൻ ഫ്രീ ആകുമ്പോൾ ആതിര ഫ്രീ അല്ല, അപ്പോൾ ആതിര ഫ്രീ ആകുമ്പോൾ ഞാൻ ഫ്രീ അല്ല, അങ്ങനെ കുറേ നീണ്ടുപോയി അല്ലേ, കുറച്ചധികം നീണ്ടുപോയി.
അതെ അതെ, കുറച്ചധികം നീണ്ടുപോയി.
അപ്പം വളരെ നാളത്തെ കാത്തിരിപ്പിന് ശേഷം നമുക്ക് ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മാക്സിമം ഇൻഫർമേഷനും ഗ്യാതറിങ്ങും എല്ലാം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ ആണുങ്ങളെക്കാളും കൂടുതൽ സാധാരണ എൻ്റെ ചാനലിൽ പൊതുവെ ആണുങ്ങളാണ് വ്യൂവേഴ്സ് കൂടുതൽ. ഇപ്രാവശ്യം അത് ഒരു വുമണിനും കൂടെ ഓറിയൻറ്റഡ് ആയിക്കോട്ടെ, ഏകപക്ഷീയമായി പോയിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഞാൻ വളരെ നാൾ ഞാൻ അദ്ദേഹത്തിനോട് വിളിച്ചപ്പോൾ തന്നെ ഞാൻ പറയുന്നുണ്ടായിരുന്നു, ഈ വീഡിയോ എനിക്ക് ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും. കാര്യം വെച്ചാൽ നമ്മുടെ ഗസ്റ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുമാതിരിപ്പെട്ട, അത് ഇരുത്തിക്കൊണ്ട് പൊക്കി പറയുന്നതല്ല, ചിലപ്പോൾ കേൾക്കുമ്പോൾ എനിക്ക് പോരായിട്ട് തോന്നിയാലും ഞാനത് പറയും. സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലേഡീസിനെ സംബന്ധിച്ചോളം, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട് സ്റ്റേജിലോട്ട് വരാൻ ആഗ്രഹിക്കുന്ന ലേഡീസിനെ, അല്ലെങ്കിൽ ഇപ്പോൾ സ്ത്രീകളെല്ലാം നമ്മുടെ മുന്നിലോട്ട് വന്നുകൊണ്ടിരിക്കുന്നു. ആ സാഹചര്യത്തിൽ ശരിക്കും റോൾ മോഡലാക്കാവുന്ന ഒരു വ്യക്തിത്വമാണ്. ശരിക്കും പേഴ്സണലി എനിക്ക് athira murali എന്ന വ്യക്തിത്വം അറിയാമെന്ന് വെച്ചാൽ ഞങ്ങളുടെ അയൽവക്കംകാരിയാണ്. ഞങ്ങൾക്ക് ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ചെറുപ്പം തൊട്ട് കേട്ട് വരുന്നതാണ്. അപ്പം നിർത്തിക്കൊണ്ട് തന്നെ ഞാൻ പറയാം, ഞാൻ ഡിഗ്രിയൊക്കെ പഠിക്കുമ്പോൾ athira murali എന്ന് പറഞ്ഞ പേര് അന്ന് തൊട്ട് ഫേമസ് ആണ്. എന്താണ് ഇഷ്യൂ, ആ ഇഷ്യൂ ഒക്കെ നമുക്ക് കടന്നു പോകാം. അപ്പോൾ ആദ്യം തന്നെ ആതിരയെ വീട്ടിലേക്ക് സ്വാഗതം ചെയ്യാം. അതെ, അപ്പം നമ്മൾ ഈ വണ്ടി ignis അല്ലേ, താനൊരു റേസറാണ്, ഓഫ് റോഡറാണ്. അപ്പം റാലിയിലൊക്കെ പോയി ഇഷ്ടം പോലെ മെഡലൊക്കെ ഇട്ടിട്ടുണ്ട്. ഞാൻ ശരിക്കും എക്സ്പെക്ട് ചെയ്തത് ഒന്നെങ്കിലും ഒരു പോളോ 1 ലിറ്റർ ടർബോ അല്ലെങ്കിൽ ആ ഒരു സെഗ്മെൻറ്റ്. ഞാൻ കണ്ടേക്കുന്ന വീഡിയോ എല്ലാം പോളോയാണ്, പിന്നെ എസ്റ്റീം ഒക്കെയാണ്. അത് ഇഗ്നിസിലോട്ട് എങ്ങനെ ഒതുങ്ങി ഇങ്ങനെ ഈ ഒരു പെർഫോമൻസ്
ആക്ച്വലി ഇത് ഞങ്ങൾ 2021 എടുക്കുന്ന വീട്ടിലേക്ക് എടുക്കുന്ന ആദ്യത്തെ പുതിയ വണ്ടിയാണ്. അപ്പം ഒരു ഫാമിലി പർപ്പസിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയായിട്ട് അന്നത്തെ ഒരു അഫോർഡബിൾ റേറ്റ് നമുക്കറിയാമല്ലോ, ആ ഒരു റേറ്റിൽ എനിക്ക് അഫോർഡബിൾ ആവുന്ന രീതിയിൽ എടുത്ത ഒരു മോഡലാണ്.
ഫസ്റ്റ് എടുത്തതാണ്. ആ
അപ്പം ഇത് നമ്മൾ ട്രാക്കിലൊന്നും യൂസ് ചെയ്തില്ല, ഇത് പക്ക ഫാമിലി പർപ്പസ്.
okay, use only ആ
ഇപ്പം ഇത് ശരിക്കും ഒരു ഡ്രൈവേഴ്സ് കാറാണ്. ഇപ്പം രണ്ട് പേർക്ക് കംഫർട്ടബിൾ എന്ന് വെച്ചാൽ ലോങ്ങൊക്കെ പോകാൻ.
ആ അടിപൊളിയാണ്.
ഞങ്ങളിപ്പം റാലി ടൈമിൽ ചെന്നൈയിലും ബാംഗ്ലൂർ, കോയമ്പത്തൂർ എവിടെയാണെങ്കിലും ഞങ്ങൾ പോകുന്ന ഇതിലാണ്.
ലോങ്ങൊക്കെ ഇതും കൊണ്ട് ഒരു വിഷയമില്ല.
ഇതിൽ ഒരു കുഴപ്പമില്ല, ഇതിലാണ് പോകുന്നത്.
അയ്യോ, ഞാനിപ്പം ശരിക്കും പറഞ്ഞാൽ ഇവന് കുഞ്ഞൻ വണ്ടി ആയതുകൊണ്ട് നമ്മൾ ഒത്തിരി അത്ര ലോങ് പോകുമ്പോഴാണെങ്കിൽ ഇവൻ അത്ര യാത്രാസുഖങ്ങളൊക്കെ കിട്ടുമോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതൊന്നും ഇല്ലല്ലേ?
ഡ്രൈവേഴ്സ് കാർ പ്ലസ് കോ ഡ്രൈവറും സീറ്റിംഗ് കംഫർട്ട് എല്ലാം പക്കയാണ്. പിന്നെ റിയർ സൈഡ് സ്പേസ് കുറച്ച് കുറവാണ്.
കുറവുണ്ടെന്നേ ഉള്ളൂ. ഹാച്ച് ബാഗ് ആയതുകൊണ്ട് അത്
ആ അതെ, പിന്നെ കുറച്ച് ഇതിൻ്റെ ഒരു ഷേപ്പും അങ്ങനെയാണല്ലോ.
ആ
അപ്പം ഇത് എനിക്ക് ഓടിക്കാൻ ഇഷ്ടമായതുകൊണ്ടാണ് ഇതൊരു ചൂസ് ചെയ്തത്. ഇത് ഓട്ടോമാറ്റിക് ആണ്.
ആ
വീട്ടിലെ പർപ്പസിലെ അച്ഛനും എല്ലാവർക്കും ഒന്ന് കുറച്ചൊരു ഫ്രണ്ട്ലി ആയിട്ട് യൂസ് ചെയ്യാമെന്നുള്ള രീതിയിൽ.
എല്ലാവർക്കും യൂസ് ചെയ്യാം, പേടിക്കേണ്ട കാര്യമില്ല.
അതെ അതെ. അതുപോലെ നമ്മൾ റാലി ഇതുപോലെയുള്ള ഓട്ടോക്രോസ് അല്ലെങ്കിൽ ഓഫ് റോഡിങ്ങിലൊക്കെ വരുമ്പോൾ വേറെ വണ്ടികളാണ്. പോളോ ഒരെണ്ണം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
ഹൈ മെയിൻ്റനൻസ് കോസ്റ്റ് ആയിട്ട് റാലിക്ക് പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി ആ കോവിഡിൻ്റെ ടൈം മുന്നേ ഞങ്ങൾ കുറച്ച് പ്ലാനിങ് ഉണ്ടായിരുന്നു ഫുള്ള് റാലി പ്രിപ്പയർഡ് സെറ്റാക്കാൻ.
ആ
പക്ഷെ കുറേ അധികം പണി ആ വണ്ടിക്ക് കിട്ടിയതുകൊണ്ട് അത് പിന്നെ കൊടുത്തു. പക്ഷേ ഇപ്പം വേറെ സ്പോൺസേഡ് വണ്ടികളുള്ളതുകൊണ്ട് അത് വെച്ച് ട്രാക്കിൽ അഡ്ജസ്റ്റ് ചെയ്യും.
കൊടുത്തു, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നല്ലേ.
നമ്മൾ പ്യുവറായിട്ടും റോഡിൽ നിയമങ്ങൾ പാലിച്ച് തന്നെ ഡ്രൈവ് ചെയ്യുക. നമ്മുടെ റൂൾസ് എന്താണോ ട്രാക്കിൽ ട്രാക്കിൻ്റേതായിട്ടുള്ള രീതി, അതാണ് കൂടുതലും പ്രൊമോട്ട് ചെയ്യുന്നത്.
റൂൾസ് എന്താണോ അത് ശരിക്കും പറഞ്ഞാൽ പിന്നെ ഉറപ്പായിട്ടും അധികമായി അല്ലേ.
യങ്സ്റ്റേഴ്സൊക്കെ ഒരുപാട് പേരും റോഡിൽ.
അപ്പം ശരിക്കും പറഞ്ഞാൽ ഇതിലൊന്നും ചെയ്തിട്ടില്ല അല്ലേ? സ്റ്റോക്ക് കണ്ടീഷൻ വണ്ടി.
ഇതിലൊന്നുമില്ല. ഇതൊരു ഡെൽറ്റ മോഡലാണ്.
ആ
ഫോഗ് ലാമ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ സീറ്റ് കവേഴ്സ് കാഷ്വൽ,
ആസ് യൂഷ്വൽ കാഷ്വൽ മാത്രം, ഒന്ന് ചെറിയ ബ്യൂട്ടിഫിക്കേഷൻ മാത്രം അല്ലേ? അവിടെ ഇവിടെ ഇവിടെ വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ചെറിയൊരു പരിപാടി മാത്രം.
ശരിക്കും പറഞ്ഞാൽ ഞാൻ കഴിഞ്ഞ കേട്ടു, ഇപ്പം നമ്മളിപ്പം പെർഫോമൻസ് ഓറിയൻറ്റഡ് വണ്ടികളായിരിക്കുമല്ലോ മോസ്റ്റ് ഓഫ് ഓൾ ഓടിക്കുന്നത്.
ശരി.
അതിൽ നിന്ന് ശരിക്കും ഒരു കാലൊക്കെ കൊടുത്തിട്ട് ശരിക്കും ഞാൻ പെർഫോമൻസ് വണ്ടിയാണ് ഓടിക്കുന്നത്. അപ്പം വേറൊരു വണ്ടി ഓടിക്കുമ്പോഴത്തേന് എനിക്ക് ഞാൻ കുറേ നേരം ചവിട്ടി നമ്മൾ ഇങ്ങനെ എണീറ്റ് നിന്ന് നോക്കുക, ആ ഒരു തോന്നാറുണ്ടോ? അല്ലെങ്കിൽ ആ ഒരു ഇതെങ്ങനെ കൺട്രോൾ ചെയ്യുന്നു ഈ രണ്ടും കൂടെ? മനസ്സിലായോ?
അത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറയില്ലേ, ഞാൻ റോഡിൽ ഭയങ്കര എൻ്റെ കൂടെ ഇരിക്കുന്നവർ പറയും അതിലെന്ത് കാമായിട്ടാണ് ഓടിക്കുന്നതെന്ന് പറയും. ഞാൻ ഭയങ്കര സേഫും ഒരു പരിധി കൂടുതൽ സ്പീഡിലൊന്നും പോകാറില്ല റോഡിൽ, നമ്മുടെ റോഡുകളിൽ.
പോകാറില്ല നമ്മുടെ റോഡുകളിൽ.
പിന്നെ തമിഴ്നാടൊക്കെ കയറുമ്പോൾ പിന്നെ ഇച്ചിരി കാല് കൊടുത്തു. പിന്നെ ഇതിലൊരു 120 ആകുമ്പോഴത്തേക്ക് ഒരു ബീപ്പ് സൗണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. മീൻസ് കട്ട് ഓഫ്, മീൻസ് അത് കൂടുതൽ പോകുന്ന ഡേഞ്ചറാണ്.
ആ ഡേഞ്ചറാണ് അല്ല, അതൊക്കെ സ്റ്റേബിൾ ആണോ വണ്ടി ഇതല്ലേ?
സ്റ്റേബിൾ ആണോ എന്ന് ചോദിച്ചാൽ നമുക്ക് ഈ ഒരു ഇതിൻ്റെ ഒരു ഷേപ്പ് അറിയാലോ, ഒരു ബോക്സി ഷേപ്പാണ്.
ആ ആ
സോ ഇങ്ങനത്തെ വാഹനങ്ങളൊക്കെ ഓടിക്കുമ്പോഴത്തേക്കും കുറച്ച് കെയർഫുൾ ആയിരിക്കണം, എസ്പെഷ്യലി ടേൺസ് ഒക്കെ എടുക്കുന്ന സമയത്തും.
വിഷയം
കാരണം ഒരു ഇപ്പം ഒരു സെഡാൻ പോലെയുള്ളൊരു ഷേപ്ഡ് ആണെങ്കിൽ കുറച്ചുകൂടെ സ്റ്റെബിലിറ്റി ഉണ്ട്.
സ്റ്റെബിലിറ്റി കൂടുകയായിരിക്കും. ശരിക്കും ഞാൻ ഇനി ഇതിപ്പം എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷേ എൻ്റെ ഒരു സമാധാനത്തിന് വേണ്ടി ഞാൻ കുറച്ച് ക്വസ്റ്റ്യനാണ്, ഇത് പേഴ്സണൽ ക്വസ്റ്റ്യൻസ് ആണ് കേട്ടോ. കാര്യം വെച്ചാൽ ശരിക്കും സ്ത്രീകൾ ഒരു കടന്നു വരാത്തൊരു മേഖലയായിരിക്കുമല്ലോ താനൊക്കെ ആദ്യമേ ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയപ്പം.
ഓക്കെ ഓക്കെ, ചോദിച്ചു. ആ
വെച്ചാൽ വണ്ടി ഓടിക്കുന്നത് തന്നെ റെയറായിട്ടുള്ള, ശരിക്കും പറഞ്ഞാൽ ഞാനൊക്കെ ഡിഗ്രിക്ക് പഠിക്കുമ്പം ബൈക്കിലൊക്കെ പോകുന്നത് നമുക്ക് കണ്ടിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്ന ആ ഇൻസിഡൻറ്റ് ഇതാണ്. ഞാൻ അപ്പോൾ അതിൻ്റെ ഒരു വിശദാംശം കൂടെ ഞങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം. ഞാൻ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ ഒരു ന്യൂസ് കേൾക്കുന്നുണ്ട്, അതായത് ചേർപ്പുങ്കൽ കോളേജിലല്ലേ പഠിച്ചത്.
പഠിച്ചത്.
അപ്പോൾ ഞാൻ മണർകാട് കോളേജിലാണ് പഠിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ടും ഭയങ്കര ഹൈപ്പിലാണ് നമുക്ക് കേൾക്കുന്നത്. നമ്മുടെയൊക്കെ അന്നത്തെ തൊട്ട് റോൾ മോഡലാണ്.
ആ 2010 4.
14 ആ കാലഘട്ടത്തിൽ. അപ്പോൾ നമ്മൾ പറഞ്ഞു കേൾക്കുന്ന കഥ എങ്ങനെയാണ്? അതായത് ചെറുപ്പങ്കൽ ബസ് സ്റ്റോപ്പിൽ സ്കൂൾ കഴിഞ്ഞ് വരുന്ന സമയത്ത് ബസ് വന്ന് നിൽക്കുന്നു. ഓറഞ്ചാന്ന് തോന്നുന്നു അല്ലേ?
ഓറഞ്ച് അല്ല, ചിരത്തറ.
ആ, ചിത്രറ. അപ്പോൾ ഇങ്ങനെ കോളേജിൽ നിന്ന് യൂണിഫോം ഇട്ട ഒരു പെൺകുട്ടി വന്ന് അവിടെ ബാഗ് കണ്ടക്ടർ കയ്യിലോട്ട് കൊടുക്കുന്നു. അപ്പം ഡ്രൈവർ ഇറങ്ങി മാറുന്നു, അങ്ങോട്ട് കയറിയിരിക്കുന്നു, ഡ്രൈവർ സീറ്റിലിരിക്കുന്നു, വണ്ടി എടുക്കുന്നു, ആൾക്കാർ ബഹളം ഉണ്ടാക്കുന്നു, നിർത്തുന്നു. ആ ഒരു ഇതിലാണ് കേട്ടത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഇങ്ങനെ മനസ്സിൽ കൂടെ നമുക്കൊന്ന് കാർ ഓടിക്കുന്ന ആ ഒരു ഇതുപോലെ എത്തിയിട്ടില്ല. ആ ഒരു അതെങ്ങനെയായിരുന്നു അത്?
അത് ആക്ച്വലി എനിക്ക് ലൈസൻസ് കിട്ടുന്നത് നോർമൽ 18 വയസ്സായപ്പോഴത്തേക്കും ഞാൻ 2 wheeler, 3 wheeler, 4 wheeler എടുത്തു.
ആ, എടുത്തു.
20 വയസ്സാകുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റ് അതായത് ലൈസൻസ് കിട്ടിയിട്ട് ഈ 20 വയസ്സാ മീൻസ് 2 വർഷം കഴിയുമ്പോഴത്തേക്കും ഹെവി അപ്ലൈ ചെയ്യാം.
ആ, ഹെവി അപ്ലൈ ചെയ്യാം,
എല്ലാവരും ഒരു തെറ്റിദ്ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ 21 വേണമെന്നാണ്.
21 വേണമെന്നാണ്
അപ്പോൾ ആ സമയത്ത് ഞാൻ കുറേ അങ്ങനെ ഈ സോഷ്യൽ മീഡിയ ബുള്ളിങ് ലൈക്ക് അങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു.
കേട്ടിട്ട്
അപ്പോൾ ഞാൻ 20 വയസ്സായപ്പോഴത്തേക്കും ഹെവി എടുത്തു, ഹെവി ഗുഡ്സും പാസഞ്ചറും എടുത്തു.
കിട്ടി. ഹെവി ഉണ്ട്. ആ, എടുത്തു.
അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഈ റോഡിലോടുന്ന ലക്ഷ്മി ബസ്സില്ലേ, നമ്മുടെ അച്ഛൻ്റെ ഞങ്ങളുടെ ഫാമിലി ഫ്രണ്ടാണ്, നമ്മുടെ കോട്ടയം പള്ളിക്കത്തോട് റൂട്ട്.
ആ, പള്ളിക്കത്തോട്ട് റോഡ്
ആ ബസ് ഞായറാഴ്ച ദിവസമൊക്കെ ഇടയ്ക്ക് റൂട്ടിലെടുക്കും. ചുമ്മാ രസം, നമുക്കിഷ്ടമായതുകൊണ്ട് അവർ നമ്മളങ്ങനെയാണ്.
വീട്ടിലെടുക്കുക രസ്. ആ ആ
പിന്നെ നമ്മുടെ പാത്രമംഗലെ ടൂറിസ്റ്റ് ബസ് ഉണ്ടല്ലോ, അപ്പോൾ അവരുടെ വണ്ടികളൊക്കെ ഓടിക്കാൻ ടിപ്പറും JCB അങ്ങനെ അവിടെ നിന്നായിരുന്നു.
ആ, തിരുക്കൂടും പോവാം. എല്ലാം ഓടിക്കായിരുന്നു.
അതും അച്ഛൻ്റെ കൂട്ടുകാരൻ്റെ.
ആ
അപ്പോൾ ഇങ്ങനെ ഫ്രണ്ട്സിൻ്റെയൊക്കെ വണ്ടികളാണ് ആദ്യം യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഈ റൂട്ടിൽ ഓടുന്ന ലക്ഷ്മി ബസ്സിൽ പോയപ്പോഴത്തേക്കും കോട്ടയത്ത് കൊണ്ട് സ്റ്റാൻഡിലൊക്കെ ഇടുമ്പോഴത്തേക്കും ഈ നമുക്കറിയാലോ ഈ ചേർപ്പുങ്കൽ റൂട്ട് വേറെ ബസ്സാണ്. അപ്പോൾ അതിൻ്റെ ഞാൻ റെഗുലർ ഉറയ്ക്കാന്ന് സ്കൂട്ടർ കൊണ്ട് വെച്ചിട്ട് അവിടെ നിന്നാണ് ബസ്സിൽ കയറി കോളേജിൽ പോകുന്നത്.
ആ, വണ്ടി കോളേജിൽ
അപ്പോൾ പുള്ളി അങ്ങനെ കണ്ടിട്ട് ഒരു ദിവസം ഞാൻ വിത്ത് യൂണിഫോമിലാണ്.
ആ
അപ്പം ഞാനിങ്ങനെ ഓടിക്കുന്നതുകൊണ്ട് ഞാൻ കോൺഫിഡൻ്റ് ആണ്. ഒരു ദിവസം ഇപ്പം ബസ്സൊക്കെ ഓടിക്കാമല്ലോ, നമ്മൾ ഫ്രണ്ടിലാണല്ലോ സ്വാഭാവികമായിട്ട് നിൽക്കുന്നത്. അപ്പോൾ പുള്ളിയായിട്ടൊരു ക്യാഷ് വർത്താനത്തിൻ്റെ ഇടയിൽ ലാസ്റ്റ് വന്നപ്പോഴത്തേക്കും ഓടിക്കുന്നോ ചോദിച്ചു.
ഇരിക്കുന്നു.
ഞാൻ പറഞ്ഞു ഞാൻ ഓടിക്കും, എനിക്ക് കുഴപ്പമൊന്നുമില്ല പറഞ്ഞു. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നമ്മളെ ചലഞ്ച് ചെയ്യുന്ന രീതിയിലേക്കായി.
ആയി. ആ,
അങ്ങനെ ചലഞ്ച് വന്നപ്പോഴത്തേക്കും ഞാൻ ഓടിക്കും, പുള്ളി മാറി തന്നു, ഞാൻ ഓടിച്ചു. ഞാൻ നേരെ നമ്മുടെ കിടങ്ങൂരിൽ നിന്ന് വണ്ടി എടുത്തിട്ട് ആൾക്കാരൊക്കെ ഇടയ്ക്ക് സ്റ്റോപ്പിൽ നിർത്തി ബെല്ലടിക്കുമ്പോൾ അങ്ങനെ ചേർപ്പുങ്കൽ കൊണ്ട് നിർത്തി. ഞാൻ ടാറ്റ മീൻസ് കൂളായിട്ട് നമുക്ക് ലൈസൻസ് ഉണ്ടല്ലോ എന്നുള്ളൊരു മൈൻഡ് സെറ്റ് ലൈക്ക് അങ്ങനെ പോയി.
എല്ലാം ഉണ്ട്. ആ,
അങ്ങനെ പോയിട്ട് പിന്നെ അത് വേറെ ലൈസൻസ് ഇല്ലാതെ ഓടിച്ചു. എൻ്റെ ഇഷ്യൂ വരെ വെച്ചാൽ അന്ന് ഋഷിരാജ് സിംഗ് ആയിരുന്നല്ലോ ഇത്.
അതെങ്ങനെ ഇഷ്യൂ എങ്ങനെയാണ് അത് സീനായത്? ഓ, അന്ന്
അപ്പോൾ ആരോ മെസ്സേജ് അയച്ചു ലൈസൻസ് ഇല്ലാതൊരു കുട്ടി വണ്ടി ഓടിച്ചു എന്ന് പറഞ്ഞു.
വണ്ടി ഓടിച്ചു ചെറുത.
അപ്പോൾ അന്ന് വലിയ വലിപ്പമില്ല, ചെറുതാണ്. അപ്പോൾ അങ്ങനെ വന്ന് എൻക്വയറി ഒക്കെ വന്നപ്പോഴത്തേക്കും കോളേജിൽ എൻക്വയറി പോയി വേറെ ലേഡിയുടെ ഡീറ്റെയിൽസ്. അന്ന് വണ്ടി കൊണ്ട് വരുന്ന മീൻസ് ഒരു വലിയൊരു വണ്ടി കൊണ്ട് വരുന്ന മീൻസ് SUV styling ഉള്ള വണ്ടികൾ അവരെ മാത്രം അറിയൂ.
ഓ, അറിയുള്ളൂ.
അപ്പോൾ അവരുടെ ഡേറ്റാസ് എടുത്തുകൊണ്ട് പോയത്.
ആ
ഡേറ്റാസ് എടുത്തുകൊണ്ട് പോയപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ട് ലൈസൻസ് ചെക്ക് ചെയ്തപ്പോൾ ഇല്ല.
ആ, ഇല്ല.
അപ്പോൾ ആദ്യം അങ്ങനെ ഇതായി.
ആ
പിന്നെ അങ്ങനെ മൊത്തം വഷളായി. പിന്നെ ഞാനന്ന് കണ്ടുപിടിച്ചു ലൈസൻസ് ഉണ്ട്. പിന്നെ ആകെ ക്ലോസ് ചെയ്തതെന്ന് വെച്ചാൽ ഇത് കളക്ട്രേറ്റിൽ യോഗം കൂടിയിട്ടാണ് ക്ലോസ് ചെയ്യുന്നത്.
ആ,
കളക്ടർ ചോദിച്ചു, പെൺകുട്ടി ആയതുകൊണ്ടാണോ പ്രശ്നം, ആകെ എൻ്റെ പേരിൽ കാക്കിയില്ല എന്നുള്ളൊരു പേര് മാത്രം എടുക്കാൻ പറ്റുള്ളൂ.
പേര് മാത്രമേ ഉള്ളൂ. ആ,
അങ്ങനെ അതവിടെ ക്ലോസ് ചെയ്തു. പിന്നെ ന്യൂസുകാരൊക്കെ കൊടുത്തതിൻ്റെ ഒരു പ്രശ്നം.
ഇതായി ഇമ്പാക്റ്റായി.
ശരിക്കും പറഞ്ഞാൽ കളക്ടർ ലെവൽ വരെ ആ ഇഷ്യൂ എത്തിപ്പോയി അല്ലേ?
അതെ അതെ.
ശരിക്കും മറ്റേ ഇപ്പോൾ കോളേജിലൊക്കെ അപ്പോൾ അത് ഭയങ്കര ഹീറോയിസായി കാണുമല്ലോ.
ആ, എനിക്ക് കിട്ടിയത് സസ്പെൻഷനാണ്.
സസ്പെൻഷൻ കിട്ടി. ശരിക്കും മറ്റേ ഇതുണ്ടല്ലോ, സലാം കാശ്മീരിനകത്ത് സുരേഷ് ഗോപി പറയില്ലേ, നിങ്ങൾക്കറിയുമോ അയാളെ മിലിറ്ററി ഏജന്റ് ഉറങ്ങിക്കിടന്ന സ്ലീപ്പർ ബിൽഡായിരുന്നു. അവരെ പ്രതീക്ഷിക്കുന്നില്ലായിരുന്നല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അത് ഫസ്റ്റ് ഒരു വൈറൽ എക്സ്പീരിയൻസ് ആണല്ലേ
അതെ അതെ. ആ വീഡിയോ ആണ് എല്ലാ ലോകമെമ്പാടുമുള്ള മലയാളികൾ ഒരുപാട് പേര് ഏറ്റെടുത്ത് അങ്ങനെ ഒരുപാട് പേര് മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്.
ഏറ്റെടുത്ത്?
പിന്നെ അന്നത്ര സോഷ്യൽ മീഡിയയിൽ ആക്റ്റീവ് ഉണ്ട്, ഫേസ്ബുക്ക് ഉണ്ട്.
സോഷ്യൽ മീഡിയ ഇല്ല, ഒരു ട്രെൻഡിങ് അല്ല
ഞാനൊരു പേജ് മീൻസ് ഓഫ് റോഡിങ്ങിലൊക്കെ ഉള്ളതുകൊണ്ട് ഞാനൊരു പേജ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു.
സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്ക്.
ഇൻസ്റ്റാഗ്രാം അല്ല, ഫേസ്ബുക്ക്.
അത് കഴിഞ്ഞിട്ടാണോ ഏഷ്യാ ന്യൂസൊക്കെ ഇൻ്റർവ്യൂ എടുക്കുന്നത്?
പിന്നെ അത് കഴിഞ്ഞിട്ടാണ് പിന്നെ ഓരോ ഇൻ്റർവ്യൂസ്. അല്ല, അതിൻ്റെ ഇടയിൽ ഈ ഇതിൻ്റെ ഇഷ്യൂവിൻ്റെ ഓൾമോസ്റ്റ് ഇടയിൽ എൻ്റെ off roading experience videos already ഏഷ്യാനെറ്റിൽ ഉണ്ടായിരുന്നു.
ഓ, Facebook കാണിക്കുന്നുണ്ടായിരുന്നു. ആ ഹാ ഹാ. അപ്പോൾ അത് ചോദിക്കുമ്പോൾ അത് മറ്റൊരു ചോദ്യമാണ്, ഈ മേഖലയിലോട്ട് അല്ലെങ്കിൽ ഓഫ് റോഡിങ് മേഖലയിലോട്ട് എങ്ങനെ ഡൈവേർഷനായി, എങ്ങനെ എത്തി?
ആ, ഇതിപ്പം പറഞ്ഞില്ലേ എൻ്റെ ബേസിക് ഇപ്പം നമ്മുടെ ഈ ഗ്രാമപ്രദേശം അറിയാലോ, നമ്മുടെ ളാക്കാട്ടൂർ, കൂരോപ്പട, മറ്റക്കര ഈ ഭാഗത്തൊക്കെ ഞാൻ ലൈസൻസ് കിട്ടുന്നതിന് മുന്നേ വണ്ടി ഓടിക്കാമെന്ന് എല്ലാവർക്കും അറിയാതാണ്.
ആ ഓടിക്കുന്നുണ്ടായിരുന്നു. അത് ഇപ്പോഴത്തെ കാലഘട്ടമല്ല, ഇപ്പോഴത്തെ പണ്ട്
പക്ഷെ ഇപ്പം ഞാനത് ഇപ്പം അല്ല, പണ്ട്. അപ്പം ഒരിക്കലും അത് കേട്ടിട്ട് പ്രചോദനം ഉൾക്കൊള്ളരുത്, പിടിച്ചോണ്ട് പോകും MVD.
ഉൾക്കൊള്ളല്ലേ ഉറപ്പായിട്ടും. അല്ല, അത് വേണ്ട, അത് തീർച്ചയായിട്ടും അത് നമ്മുടെ കാലഘട്ടത്തിലൊക്കെ ഓടിക്കായിരുന്നു.
അതെ അതെ,
ഞാൻ പറയുവാണെങ്കിൽ ഞാൻ 5ാം ക്ലാസ്സിലൊക്കെ ഓട്ടോ ഓടിച്ചുകൊണ്ട് വന്നു. എൻ്റെ അച്ഛൻ ഓട്ടോ ഓടിക്കുകയായിരുന്നു. അപ്പോൾ ആ ഓട്ടോ ഒക്കെ, പക്ഷെ അതിപ്പം ഇപ്പോഴത്തെ ജനറേഷൻ ഒരിക്കലും പോസിബിൾ അല്ല.
പോസിബിൾ അല്ല. ഇപ്പം വണ്ടികളും കൂടുതൽ.
അത് അന്ന് വിവരമില്ലായ്മ
പണ്ടൊക്കെ നമ്മുടെ ഈ നാട്ടിൽ വണ്ടികളൊക്കെ വളരെ കുറവായിരുന്നു.
വളരെ കുറവായിരുന്നു. ഇപ്പം റോഡ് റഷും ഇല്ല, ഒന്നുമില്ല.
അതെ.
പിന്നെ ഇപ്പോഴത് ഒട്ടും പോസിബിളും അല്ല. മീൻസ് അത് അന്നത്തെ വിവരമില്ലായ്മ എന്ന് വേണമെങ്കിൽ ഞാൻ അതിനെ വിലയിരുത്തുന്നു ഇപ്പോൾ.
ആ, നമുക്കൊരു ഇഷ്ടം തോന്നും, നമുക്ക് ഡ്രൈവിങ് വണ്ടികൾ ഇഷ്ടം, ഡിഫറെൻറ്റ് വണ്ടികൾ ഓടിക്കുക എന്നുള്ളൊരു.
ക്രൈസ്.
അപ്പോൾ ഈ വണ്ടികൾ ഓടിക്കുന്നതുകൊണ്ട് നമുക്ക് പൊതുവേ ഇപ്പം ഡ്രൈവേഴ്സ് ആവാം അല്ലേ, എല്ലാവർക്കും ഒരു മൊത്തത്തിൽ ഡ്രൈവേഴ്സ് എന്നുള്ളൊരു.
അതെ അതെ, താല്പര്യം. ആ
അപ്പം ഇതിലുപരി ഇതിലെന്ത് ചെയ്യാന്നുള്ളൊരു മീൻസ് ഇഷ്ടമാണ്.
ആ
സോ അങ്ങനെ നമ്മൾ ഈ പ്രത്യേകിച്ച് അന്ന് ഈ നെറ്റൊന്നും നമുക്കങ്ങനെ നോക്കാനൊരു ഓപ്ഷനോ അങ്ങനെയല്ല. പിന്നെ ഉള്ള ഒരു അറിവ് വെച്ച് തട്ടിക്കൂട്ടി എവിടുന്നേലുമൊക്കെ കുറേ ഡേറ്റാസ് അവിടുന്ന് ഇവിടുന്നൊക്കെ എടുത്തുകൊണ്ട് വന്ന്, പിന്നെ ബാക്ക്ഗ്രൗണ്ട് ആണെങ്കിലും നമുക്ക് അങ്ങനെ ഒരു ആവറേജ് ഫാമിലി, ഒരു ബാക്ക്ഗ്രൗണ്ടും ഇല്ല.
ഫാമിലി.
സോ ഇങ്ങനെ പഠിച്ച് വന്നപ്പോഴാണ് നമ്മുടെ R&Dയുടെ അക്കാദമീനെ പറ്റി അറിയുന്നത്. പിന്നെ അവിടെ ട്രെയിനിങ് എടുത്തു, ഓഫ് റോഡിങ്ങിലേക്ക് ഇറങ്ങി.
ആ
പിന്നെ പല ക്ലബ്ബുകളൊക്കെ സ്പോൺസർ ചെയ്തു. പിന്നെ ഇടയ്ക്കൊരു സ്പോൺസർഷിപ്പ് ഉണ്ടായിരുന്നു.
ആ ശരിക്കും ആദ്യം താൻ ഇറങ്ങുമ്പോൾ ഒരു വെല്ലുവിളിയല്ലായിരുന്നു?
അങ്ങനെ
കാര്യം ലേഡീസ് അധികം ഉണ്ടായിരുന്നു കേരളത്തിൽ നിന്ന്, എസ്പെഷ്യലി വെളിയിലുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. ഈ മേഖലയിൽ
കേരളത്തിൽ ലേഡീസ് വളരെയധികം കുറവാണ്.
ഫസ്റ്റ് ടൈം അല്ലായിരുന്നു?
അതെ അതെ അതെ.
അതൊരു സ്ട്രഗിൾസ് ഫേസ്, അതെങ്ങനെ ഫേസ്?
നമുക്ക് ആക്ച്വലി എവിടെ പോകുമ്പോഴത്തേക്കും എല്ലാം ബോയ്സാണ്. അപ്പം എനിക്ക് പിന്നെ അത് യൂസ്ഡാണ്.
അതായിരുന്നു
ഞാൻ കൊച്ചിലെ സ്കൂളിൽ മുതൽ ഞാൻ മിങ്കിൾ ചെയ്ത് എല്ലാവരോടും മിങ്കിൾ ചെയ്ത് ഇടപെട്ട്, മീൻസ് എനിക്കെല്ലാവരും ഒരുപോലെയാണ്.
ഓട്ടോമാറ്റിക് അഡ്ജസ്റ്റഡ് ആയായിരുന്നു. ഓക്കെ,
മീൻസ് ഞാൻ ഒരു ജെൻഡർ ഒരു മാറ്റം പണ്ട് മുതലേ അങ്ങനെ ചെയ്തിട്ടില്ല.
തോന്നിയിട്ടില്ല
എനിക്ക് കൂട്ടുകാരുമായിട്ട് ഗേൾസും ബോയ്സും മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ ആക്ടിവിറ്റീസ്, ഗെയിംസ്, സ്പോർട്സിലൊക്കെ ഉണ്ടായിരുന്നു.
നടന്നുകൊണ്ടിരുന്നത്. ആ, വിഷയമായിട്ട് തോന്നിയില്ല.
സോ അതൊരു ഇല്ല.
പക്ഷെ ഞാൻ പറയട്ടെ, നമ്മൾ ഒഫീഷ്യൽ, അതായത് ബോയ്സ് അല്ലെങ്കിൽ ആണുങ്ങൾ ഒരു ഫസ്റ്റ്, ഇപ്പം ഞാൻ ഓഫ് റോഡിങ്ങിന് ആദ്യമായിട്ട് ഇറങ്ങുവാണെങ്കിൽ എന്നെ അധികം വിഷയം ചെയ്യുന്നില്ല. കാര്യം എനിക്ക് പറഞ്ഞു തരാൻ അല്ലെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒത്തിരി ആൾക്കാർ കാണും.
ആ
മേ ബി കുറച്ച് ഫ്രണ്ട് സർക്കിളേലും കാണും.
ആ
പക്ഷേ ആസ് എ ലേഡി അതിലോട്ടിറങ്ങുമ്പം അതൊരു കോംപ്ലിക്കേഷൻ.
ഇത് ആക്ച്വലി കോംപ്ലിക്കേഷൻ ഉണ്ട്. കാരണം ഫാമിലി, അച്ഛൻ, പിന്നെ നമ്മുടെ കസിൻസ് ഒക്കെ ഉണ്ട്, അവരൊക്കെയാണ് നമ്മുടെ കൂടെ വരുന്നത്.
ആ,
പിന്നെ നമുക്കിപ്പോൾ ട്രെയിനിങ് തരുന്ന ആളുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഫുൾ സപ്പോർട്ട് തരും.
ഓക്കെ ഓക്കെ. അതുകൊണ്ട് വലിയ ഡിസ്കംഫോർട്ടായിട്ട് ഫീൽ ചെയ്തിട്ടില്ല അല്ലേ?
ഇല്ല ഇല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ ഇവൻറ്റിൻ്റെ വേദി ചെല്ലുമ്പോൾ ഒക്കെ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ ഇപ്പോൾ വാഷ്റൂം ഫെസിലിറ്റീസ് ഒന്നും ഇല്ല, അങ്ങനെയൊക്കെ വരുന്ന ബുദ്ധിമുട്ടുകളുണ്ട്.
ആ, ഓക്കെ.
നമുക്ക് ഡ്രസ്സ് ചേഞ്ച് ചെയ്യണം, അല്ലെങ്കിൽ ഒന്ന് യൂറിൻ പാസ് ചെയ്യണം, അങ്ങനെയുള്ളതൊക്കെ വരുമ്പോഴത്തേക്കും കുറച്ച് ഡിഫിക്കൽട്ടി.
ഡ്രസ് ചേഞ്ച് ചെയ്യാൻ അതും ഇഷ്യൂസ് വരും. ആ, ഓക്കെ ഓക്കെ. അല്ല, അപ്പം ഈ ശരിക്കും ഒബ്വിയസ്ലി നമ്മൾ ഈ ഫീൽഡിലോട്ട് വരണമെന്നുണ്ടെങ്കിൽ ഏറ്റവും സപ്പോർട്ട് ആര്, വീട്ടുകാർ തന്നെയായിരുന്നോ അതോ
നമുക്കെപ്പോഴും വീട്ടുകാർ സപ്പോർട്ട് ഭയങ്കര അത്യാവശ്യമാണ്.
ബാക്ക് ബോണായിട്ട്?
അതിപ്പോൾ ഈ മേഖല എന്നല്ല, ഏത് മേഖലയാണെങ്കിലും നമുക്കിപ്പോൾ ഒരു കഴിവുണ്ട് എന്ന് കണ്ടെത്തി കഴിഞ്ഞാൽ അതിനെ കുറച്ചുകൂടെ നമ്മൾ ഇഷ്ടത്തോടെ ഫോളോ ചെയ്യുവാണെങ്കിൽ അവരുടേതായിട്ടുള്ള രീതിയിൽ സക്സസ്ഫുൾ ആവും.
ആ ആ ആ, സക്സസ്ഫുൾ.
പക്ഷെ ഇച്ചിരി സമയം എടുത്തിട്ടാണെങ്കിലും എത്തും.
സ്ട്രഗിൾ സ്ട്രഗിൾ ചെയ്യും.
സ്ട്രഗിളിങ് നല്ല സ്ട്രഗിളിങ് ആണ്.
നല്ല സ്ട്രഗിൾ ചെയ്യാൻ സിമ്പിളല്ല.
നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അത്ര സിമ്പിൾ അല്ല.
ഇപ്പം കാണുന്ന
ഇപ്പം ഞാൻ ഈ 10 വർഷം എടുത്തല്ലോ, ഞാനിപ്പോൾ ഇങ്ങനെയെങ്കിലും ഈ ഒരു മേഖലയിൽ ഇപ്പോൾ ഇത്രയും എസ്റ്റാബ്ലിഷ് ആണെങ്കിൽ ഞാൻ എൻ്റെ 10 വർഷത്തെ എൻ്റെ എഫേർട്ടാണ്.
എഫേർട്ടാണ്.
അതിൻ്റെ അകത്തൊരു 7-8 വർഷവും സത്യം പറഞ്ഞാൽ സ്ട്രഗിൾ തന്നെയാണ്. ഇപ്പോൾ ഒന്ന് സെറ്റായി ഒന്ന് ലെവലായി വന്നു.
സ്ട്രഗിൾ ലൈവ് എന്ന് മാത്രമാണ്. അപ്പോൾ ഈ പുതിയതായിട്ട് വരുന്ന യങ്സ്റ്റേഴ്സ് അല്ലെങ്കിൽ ലേഡീസ് ഇപ്പം കുറച്ചുകൂടെ ഇതായിട്ടുണ്ട് വരുന്നുണ്ടല്ലോ,
ഇപ്പം ഇഷ്ടം പോലെ പെൺപിള്ളേരുണ്ട്. ഇപ്പോൾ ഡ്രൈവിംഗ് എന്ന് വെച്ചാൽ അങ്ങനെ ഒരു ജെൻഡർ ഇക്വാലിറ്റി മീൻസ് അങ്ങനെ ഒരു വ്യത്യാസമോ കാര്യങ്ങളൊന്നുമില്ല, എല്ലാവർക്കും ഓപ്പൺ ആണ്, ഈസിയാണ്.
ഈസി ആയിട്ട് ഓപ്പണാണ്.
ഒരുപാട് പേര് ഹെവി എടുക്കുന്നുണ്ട് എല്ലാ ഡ്രൈവിംഗ് മേഖലയിൽ, ക്രേസ് ഉള്ള ഒരുപാട് പേരുണ്ട്.
ഇപ്പോൾ ഒത്തിരി അക്കാഡമീസ് ഉണ്ട് അല്ലേ?
ആ അക്കാഡമിക്സ് ഒക്കെ ആയി വരുന്നുണ്ട്.
ആ, ഇത് വരുന്നുണ്ട്. ഈ ഓഫ് റോഡും റാലിയും രണ്ടും രണ്ടല്ലേ?
ആ ഓഫ് റോഡ് റാലി വ്യത്യാസമാണ്, പല പല കാറ്റഗറി ഉണ്ട് മോട്ടോർ സ്പോർട്സിൽ.
അപ്പോൾ അത് ശരി, നമ്മൾ ഒരാളെങ്കിലും ഡീപ്ലി ഓഫ് റോഡിലോട്ട് ഫോക്കസ് ചെയ്യുക അല്ലെങ്കിൽ റാലിലോട്ട് ഫോക്കസ് ചെയ്യുക, രണ്ടും കൂടെ ഭയങ്കര പാടല്ലേ? കാര്യം വെച്ചാൽ രണ്ടും രണ്ട് ടൈപ്പല്ലേ ഈ സാധനം?
രണ്ട് രണ്ട് ടൈപ്പാണ്. ഇപ്പോൾ നമുക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ ഫണ്ട് ഉണ്ടെങ്കിൽ ഇറങ്ങാം.
ഇറങ്ങാം അല്ലേ?
റാലി വളരെ എക്സ്പെൻസീവാണ്.
ഭയങ്കര എക്സ്പെൻസീവ് ആണല്ലേ ശരിക്കും പറഞ്ഞാൽ? ആ, ഞാൻ
ഇപ്പം ഓഫ് റോഡ് വണ്ടികളാണെങ്കിൽ ഇപ്പോഴത്തെ വണ്ടികളൊക്കെ ഭയങ്കര മോഡിഫൈഡ്, ഭയങ്കര കട്ടിങ് ബ്രേക്ക് പോലെയുള്ള കാര്യങ്ങളൊക്കെ ആഡ് ചെയ്ത്, അതായത് ചില വീഡിയോസ് കണ്ടില്ലേ, ടേൺ ചെയ്തൊക്കെ വരുമ്പോൾ നല്ല ഡ്രിഫ്റ്റ് ചെയ്ത് പോകുന്ന പോലെയൊക്കെ ചവിട്ടി തിരിക്കാം.
ആ കണ്ടിട്ടുണ്ട് അത്. ആ, ഈ നാല് വീലും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുന്നതാണ് അതൊക്കെ.
അത് ഇപ്പോൾ നല്ല പണിത വണ്ടികളായിരിക്കും ഇറങ്ങുന്നത്. അപ്പോൾ ഇതൊക്കെ നല്ല എക്സ്പെൻസീവാണ്.
ആ,
ഇപ്പോൾ റെഗുലറായിട്ട് ഇറങ്ങുന്നവരൊക്കെ നല്ല പണിയും.
നല്ലപോലെ പണിയും.
പിന്നെ റാലി വരുമ്പോൾ റാലി ഉണ്ട്, ഓട്ടോക്രോസ് ഉണ്ട്, അങ്ങനെ പല കാറ്റഗറി ഉണ്ടല്ലോ. അപ്പം റാലിയിലേക്കുള്ള ഒരു എൻട്രി എന്ന് പറയുന്നത് ഓട്ടോക്രോസ് ആണ്. ഒരു ഗ്രൗണ്ട് ലെവൽ ഇതുപോലെ ഇപ്പോൾ ഉള്ള നല്ല പ്ലെയിൻ ഗ്രൗണ്ട്സ്, ഇത്രയല്ല നല്ല സ്പേസ് ഉള്ളത് ഒരു 1.5 കിലോമീറ്റർ 2 കിലോമീറ്റർ ഒക്കെ ഒരു റൗണ്ട്, ഒരു ലാപ്പ് അല്ലെ 2 ലാപ്പ് ഉണ്ടാവും.
ആ,
അപ്പം അതിൽ ബെസ്റ്റ് ടൈം എത്തുന്ന ആളായിരിക്കും വിന്നർ.
വിന്നർ.
റാലി വരുമ്പം കുറച്ചുകൂടെ സേഫ്റ്റി പ്രിക്കോഷൻസ് നോക്കിയിട്ട് ഇപ്പോൾ റാലി സ്യൂട്ടും ഗിയേഴ്സ് ഉണ്ട്, ഫുൾ ഗിയേഴ്സ് ഉണ്ട്.
ഗിയേഴ്സ് ഉണ്ട്. കഴിഞ്ഞ ദിവസം പോയത് റാലിക്കാന്ന് തോന്നുന്നു അല്ലേ?
അല്ല, കഴിഞ്ഞ ദിവസം പോയ ഓട്ടോക്രോസ് തന്നെ, പക്ഷേ അത് റാലി പ്രിപ്പയർഡ് കാറാണ്.
ഓട്ടോക്രോസ് ആണ്. ആ, ഓക്കെ ഓക്കെ ഓക്കെ. സ്യൂട്ട് എല്ലാം ഉണ്ട്.
അകത്ത് റോൾ ഗേജും എല്ലാം കൂടെ കണ്ടില്ലേ.
അപ്പോൾ ഈ ശരിക്കും ഇപ്പോൾ പോളോ ഉണ്ടായിരുന്നു പറഞ്ഞില്ലേ? അപ്പോൾ അത് ശരിക്കും നോർമൽ യൂസ് പോളോയുടെ പോലെ തന്നെയാണോ അതോ ഇതുപോലെ തന്നെ?
അല്ല, ഞാനത് സ്പെസിഫിക് ആയിട്ട് 1.6 2010-നും 13-നും ഇടയിലുള്ള മോഡൽ എടുത്താണ്.
ഡീസൽ പെട്രോൾ തന്നെ.
അതാണ്, അല്ല പെട്രോൾ TSI.
Okay okay,
അപ്പോൾ അതാണ് മോസ്റ്റ്ലി നമ്മൾ റാലീസിൽ യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നു. ഓക്കെ, ആ സെറ്റാണ്.
കാരണം പവറുള്ള വണ്ടി, പിന്നെ കുറച്ചുകൂടി മാപ്പ് ചെയ്തൊക്കെ വരുമ്പോഴത്തേക്ക് സെറ്റാണ്. ഭയങ്കര പവറാണ്, ഹാൻഡ്ലിംഗ് ഒക്കെ പോളോ ഒരു രക്ഷയില്ല, അതുപോലെ കിടിലൻ വണ്ടിയാണ്.
ഈ അത് ടർബോ ഉള്ളതാണോ അതിനപ്പം? നോൺ ടർബോ.
അത് വെച്ചാൽ ആ സമയത്ത് 1.6-ൽ അത്യാവശ്യം പെർഫോമൻസ് ഉള്ള വണ്ടി അതാണ്.
ഓക്കെ ഓക്കെ, ആ
അപ്പോൾ അത് എടുത്തു പ്രിപ്പയർ ചെയ്യാൻ നോക്കിയപ്പോഴാണ് ഈ കോവിഡും അത് ഇത് ഇഷ്യൂ ആയി, പിന്നെ വണ്ടിക്ക് കുറച്ച് കംപ്ലയിൻസ് ആയി, പിന്നെ അങ്ങനെ അത് കൊടുക്കുകയാണ് ചെയ്തത്.
ആ കംപ്ലൈൻറ്റ്. പിന്നെ മെയിൻറ്റെയിൻ ചെയ്യണ ഭയങ്കര പാടുമായിരിക്കുമല്ലോ പോളോ.
മെയിൻ്റനൻസ് കോസ്റ്റ് ഭയങ്കരമാണ്,
ആ പോളോ അല്ലേ? പിന്നെ അതിൻ്റെ ഹാൻഡ്ലിങ് സ്റ്റെബിലിറ്റിയൊക്കെ ഭയങ്കര അപാരമാണല്ലേ
ഭയങ്കരമാണ്. അതാണ് ഇപ്പം നോക്കിയാൽ മനസ്സിലാവും എല്ലാ ഫാസ്റ്റായിട്ട് ഓടിക്കുന്ന ഡ്രൈവേഴ്സും പോളയാണ് യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്, ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ ഒരു എസ്റ്റീം അത്
എസ് ടീം എന്ന് വെച്ച് കഴിഞ്ഞാൽ റാലിയിലേക്ക് വരുമ്പോൾ അത് INRC 4 ഏറ്റവും ബേസ് കാറ്റഗറിയിൽ Esteem, Honda City, Baleno, Honda City Type 2 ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെയാണ് യൂസ് ചെയ്യുന്നത്.
ആ ആ okay okay, ആ ആ
INRC 3-ൽ വരുമ്പോൾ പോളോ, സിഡിയോ ഒക്കെ യൂസ് ചെയ്യുന്നുണ്ട്.
യൂസ് ചെയ്യുന്നുണ്ട്.
അപ്പം
പവർ ഫിഗേഴ്സാണോ അതിന് മെയിൻ മാനദണ്ഡം?
ആ ഒരു കാറ്റഗറി ഉണ്ടല്ലോ, ഇത്ര CC engine, അത് കാറ്റഗറി ഉണ്ട്, അങ്ങനെയുണ്ട്.
ആ ഓക്കെ ഓക്കെ, ആ രീതിയിലല്ലേ?
പിന്നെ അതുപോലെ ഇപ്പം ആ എസ് ടീം കണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആർട്ട് സ്പോർട്സ് എന്ന് പറഞ്ഞാൽ നമ്മുടെ പാലക്കാട് ബേസ്ഡ് ആയിട്ട് ട്രെയിനിങ് അക്കാദമി പ്രൊവൈഡ് ചെയ്യുന്ന ടീമിൻ്റെ വണ്ടിയാണ്, അവർ സ്പോൺസേഡാണ്.
ആ സ്പോൺസർ ചെയ്തല്ലേ? ഇപ്പം കഴിഞ്ഞ ദിവസം ഏതാണ്ട് അതും എന്തോ ഒരു സെറ്റപ്പ് ഇല്ലായിരുന്നു അത്?
അതെന്നാന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഇവൻ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ IPL-ഒക്കെ ഈ ബിഡ്ഡിങ് ഉണ്ടല്ലോ, അതുപോലെ നമ്മുടെ മോട്ടോർ സ്പോർട്സിലേക്ക് ഇനിയിപ്പോൾ അത് അപ്കമിങ് യങ്സ്റ്റേഴ്സിനൊക്കെ വളരെ സാധ്യതയുള്ളൊരു സംഭവമാണ്.
ആ ആ
ബിഡ്ഡിങ് സ്റ്റാർട്ട് ചെയ്തു. അപ്പം എന്നെ ബിഡ് ചെയ്തു, എന്നെ ലേലം, നമ്മൾ ലേലം വിളിച്ചെടുക്കുകയെന്ന് പറയില്ലേ, ലേലം വിളിച്ച് ഹൈദരാബാദ് ബേസ്ഡ് ഒരു ടീമാണ് ലേലം വിളിച്ചെടുത്തത്.
അപ്പം ലേലം വിളിച്ചെടുക്കുക അല്ലേ ടീമായിരുന്നു. ആ ആ
സോ പെയ്ഡാണ്. ആദ്യമായിട്ട് ഒരു ഇവൻറ്റിന് പോയപ്പോൾ കയ്യിൽ നിന്ന് പൈസ മുടക്കാതെ പോയി.
സേഫ് സോണിലല്ലേ?
അതെ,
അങ്ങനെ ഒരു ഭാഗ്യം കിട്ടി അല്ലേ?
സോ ഞങ്ങൾ ടീം വിന്നായി കേട്ടോ.
ശരിക്കും അല്ല, അതിന് നമ്മളെ ബിഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ആ പൊട്ടൻഷ്യൽ
അല്ല, ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും വർഷത്തിനിടയിൽ ആദ്യമായിട്ടാണ് ഒരു ഇവൻറ്റ് ക്യാഷ് മുടക്കാതെ അങ്ങോട്ട് പോയി നമ്മുടെ എക്സ്പെൻസ് മൊത്തം കവർ ചെയ്ത് നമുക്ക് ഇങ്ങോട്ട് പൈസ വന്ന് ഡ്രൈവ് ചെയ്യുന്നത്.
അതാ പറഞ്ഞത്, അത് ഒരു പ്രിവിലേജ് ആയിട്ട് തന്നെ നമ്മൾ കണക്കാക്കുക.
പിന്നെ ഓഫ് കോഴ്സ് ഇതിനി നെക്സ്റ്റ് ഇയർ ഒക്കെ ഫണ്ട് കൂടും, സോ ചാൻസസ് കൂടുമല്ലേ.
ഓഫ് കോഴ്സ് ഫണ്ട് കൂടും. അതിന് ഫസ്റ്റ് പ്രൈസ് അടിച്ചല്ലേ?
അതിൽ ലേഡീസിൽ ഫസ്റ്റ് അടിച്ചു. അപ്പോൾ ഓവറോൾ ടീമാണ് എടുക്കുന്നത്.
ആ സെക്കൻഡ്.
അതിൽ വരുമ്പോൾ ഞങ്ങൾ സെക്കൻഡായി, Because ബാക്കി ഡ്രൈവേഴ്സിൻ്റെ ഡ്രൈവിംഗ് സ്റ്റൈലും കൂടെ നോക്കി മാർക്കിടും.
ഓക്കെ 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 ഓക്കെ. അപ്പോൾ ലേഡീസൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നോ ആ ഈവൻറ്റിന്?
8, 11 പേരുണ്ടായിരുന്നു, 8 ടീമായിരുന്നു.
ഓ, 8 ടീമായിരുന്നു. പക്ഷെ അത്രയും ഭയങ്കരമായിട്ട് ഇപ്പം മാറ്റമായല്ലേ ശരിക്കും പറഞ്ഞാൽ?
പക്ഷെ പുറത്തൊക്കെ ഇഷ്ടംപോലെ പെൺപിള്ളേരുണ്ട്, മീൻസ് ഫുൾ വെൽ സെറ്റിൽഡ് ആയിട്ടുള്ള ടീംസ്.
സെറ്റിൽഡ് ആയിട്ടുള്ള ഇതിനു വേണ്ടി തന്നെ അല്ലേ?
പിന്നെ ബാംഗ്ലൂരൊക്കെ ഒരുപാട് റേസിംഗ് ടീംസ് ഉണ്ട്, മോഡിഫിക്കേഷൻ.
ടീംസ് ട്രാക്ക് അങ്ങനെ ഒത്തിരി ഉണ്ടെന്ന്
നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് അങ്ങനത്തെ സംഭവങ്ങളൊന്നും തന്നെ ഇല്ല. മീൻസ് ഉണ്ട്, വളരെ കുറവാണ്, ട്രാക്കില്ല, ഫെസിലിറ്റീസ് കുറവാണ്.
കുറച്ചാണ്.
ഇവിടുന്നൊക്കെ നമ്മൾ ഈ ഒരു ട്രെയിനിങ് പോലും എടുക്കുക, ട്രെയിനിങ് എടുക്കണേ കോയമ്പത്തൂർ അല്ല ചെന്നൈയിൽ പോകണം, അല്ലെ ബാംഗ്ലൂർ പോകണം.
ഓ
അപ്പോൾ എക്സ്പെൻസ് കൂടിക്കൊണ്ടിരിക്കുകയല്ലേ നമ്മുടെ ട്രാവലും.
ആ ട്രാവലിങ്ങും പിന്നെ ഓട്ടോമാറ്റിക്കായിട്ട് അത്രയും ലോങ് പോയി വരുക അല്ലേ?
അതെ, ഇതിപ്പം നമുക്കിപ്പം ലേറ്റസ്റ്റ് ഇപ്പം മോട്ടോർ സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്നവർക്കൊരു ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മൾ KMA Keraleeyam motor sports academy എന്ന് പറഞ്ഞൊരു അക്കാദമി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഇത് കഴിഞ്ഞിട്ട്
ആ അക്കാദമി ത്രൂ ഇപ്പോൾ എൻ്റെ ഈ വണ്ടിയിൽ സ്റ്റിക്കർ ഉണ്ട്, അത് first government supported ക്ലബ്ബാണ്.
ആ ക്ലബ്ബാണ്. ഓക്കെ.
അപ്പം ആ ക്ലബ് ത്രൂ ഇനി ഇവൻറ്റ്സ് വരും, ഫുൾ സേഫ്റ്റി റെഗുലേഷൻസ്.
ആ
അപ്പോൾ ആ ഇവൻറ്റിൽ എന്താ ചെയ്യുന്നത് വെച്ചാൽ കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഒക്കെ വണ്ടികൾ വന്നിട്ടുണ്ടായിരുന്നു. ആ വണ്ടിയുടെ ലിസ്റ്റ് മുഴുവൻ MVDക്ക് കൊടുത്തു, ഈ വണ്ടി പിടിക്കാൻ പറ്റത്തില്ല.
ഓ Okay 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 okay. ആ ആ
ഓക്കെ, അപ്പോൾ ആ ഒരു രീതിക്കായപ്പോഴത്തേക്കും നമ്മുടെ വണ്ടികൾ രജിസ്റ്റർ ചെയ്തിട്ടുള്ള അപ്രൂവ്ഡ് ആയിട്ടുള്ള സേഫ്റ്റി വണ്ടികൾ സേഫാണ്.
സേഫാണ്.
സോ അങ്ങനെ അപ്പോൾ ആ ഒരു കാറ്റഗറി ഇനി എന്തായാലും വരും.
ഓക്കെ ഓക്കെ, അത് നല്ലൊരു കാര്യമാണല്ലേ. കാര്യം നമുക്ക്
ഓഫ് കോഴ്സ് നല്ലൊരു കാര്യമാണ് ഇത്. കാരണം നമ്മുടെ കേരളത്തെ സംബന്ധിച്ച് വണ്ടി ഭ്രാന്തന്മാരും അല്ലെ മോട്ടോർ സ്പോർട്സിനെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേര്, പിന്നെ നല്ല ഡ്രൈവേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്.
ഉണ്ട്. ആ
മറ്റ് സ്റ്റേറ്റ്സിനൊക്കെ അടിച്ച് തകർക്കാൻ പറ്റുന്ന പവറുള്ള ഒരുപാട് ഡ്രൈവേഴ്സ് ഉണ്ട്.
ഡ്രൈവേഴ്സ്
പക്ഷെ നമ്മൾ ഇത്ര ഫെസിലിറ്റി ഇല്ലാതെ നമ്മൾ ഇത്രയും നന്നായിട്ട് പെർഫോം ചെയ്യുമ്പോൾ അത് നമുക്ക് കുറച്ചുകൂടി അംഗീകാരം തരണ്ടേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെന്നായാലും കേരളത്തിൻ്റെ ഗവൺമെൻറ് ഭാഗത്തു നിന്നുള്ള നല്ലൊരു നീക്കമായിരിക്കും അല്ലേ?
ഇതിപ്പം എന്തായാലും KMA നല്ല രീതിയിൽ ചെയ്തു വരുന്നുണ്ട്. ട്രെയിനിങ് വരുന്നുണ്ട്, ട്രെയിനിങ് അക്കാദമീസ് വരുന്നുണ്ട്, TST rally, navigation training വരുന്നുണ്ട്.
ആ
ഇതൊക്കെ സാധ്യതകളുള്ള.
സാധ്യതകളാണ്. ഇപ്പം സ്ത്രീകൾക്ക് അല്ലെങ്കിൽ ഇപ്പം തന്നെ റോൾ മോഡലായിട്ട് കാണുന്ന ഒത്തിരി പേര് കാണുമല്ലോ. തീർച്ചയായിട്ടും കാര്യം വെച്ചാൽ ഒരു ഈ മേഖല നിൽക്കുമ്പോൾ അപ്പം ഫസ്റ്റ് സ്റ്റെപ്പ് എങ്ങനെയായിരിക്കണം നമ്മൾ ഇതിൻ്റെ, അല്ലെങ്കിൽ ആ ഒരു കൺസെപ്റ്റ് പറയുവാണെങ്കിൽ?
ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നന്നായിട്ട് ഡ്രൈവിങ് നന്നായിട്ട് അറിയാവുന്ന ആളുകൾക്ക് കുറച്ചുകൂടെ ക്രേസ് കൂടുതലാണ്. മീൻസ് സ്പീഡ് ഇഷ്ടപ്പെടുന്ന ആളുകളുണ്ട്.
തീർച്ചയായിട്ടും. ആ
ബേസിക് ലെവലിൽ റാലിയിലേക്ക് പോവുകയാണെങ്കിൽ ഫസ്റ്റ് സ്റ്റെപ്പ് ഓട്ടോക്രോസ് ഇവൻറ്റ്സ് വന്ന് കാണുക, പിന്നെ അതിൽ യൂസ് ചെയ്യുന്ന വണ്ടികൾ കാണുക, എങ്ങനെ ഓടിക്കുന്നു എന്ന് കാണുക.
ആ
ലേഡീസ് മാത്രമല്ല ജെൻസ് ഒത്തിരി പേര് മെസ്സേജ് അയക്കുന്നുണ്ട്.
ആ
അപ്പോൾ ഇത് കാണുക എന്നുള്ളതാണ് ഞാൻ ചെയ്ത രീതിയാണത് കേട്ടോ, ഞാൻ ഫോളോ ചെയ്ത രീതിയാണ്. കാരണം നമുക്ക് എടുത്തു ചാടിയ ഒരു അബദ്ധം പറ്റത്തില്ല.
പറ്റരുത്. ആ ഓക്കെ, വേണമെങ്കിൽ എക്സ്ക്ലൂസീവായിട്ട് വേണമെങ്കിൽ
ഒരുപാട് അബദ്ധം പറ്റിയിട്ടുണ്ട്, അത് വേറെ കാര്യം. എങ്കിലും അതെ അതെ. അപ്പം സോ വന്ന് കാണുക. അതിന് ശേഷം പതുക്കെ ഏതാണോ നമുക്ക് ആപ്റ്റായിട്ടുള്ള നമ്മുടെ ഡ്രൈവിംഗ് സ്റ്റൈലിന് നമുക്ക് കംഫർട്ടബിളായിട്ട് ഫാസ്റ്റായിട്ട് ഓടിക്കാൻ പറ്റുന്ന ഏതാണെന്ന് വണ്ടി ഫൈനലൈസ് ചെയ്യുക. പതുക്കെ ഒരെണ്ണം സ്റ്റോക്ക് ആണെങ്കിലും എടുക്കുക. സ്റ്റോക്ക് കണ്ടീഷൻ മതി ഓട്ടോക്രോസിനൊക്കെ.
ഓട്ടോക്രോസിന്
രജിസ്ട്രേഷൻ ഫീസ് ഒരു 4000 രൂപ 5000 രൂപ, അല്ലെ 3,500 ടു 5000 ആണ് ഒരു ആവറേജ്. ഡിപ്പെൻഡ്സ് ഓൺ ഏതാണ് ക്ലബ്ബ് നടത്തുന്നത് അതനുസരിച്ചിട്ട്.
അതനുസരിച്ചാണ്.
പിന്നെ ആക്ച്വൽസ് ഫ്യൂവലിൻ്റെ എക്സ്പെൻസ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ എക്സ്പെൻസ് വരുള്ളൂ.
പക്ഷെ എങ്ങനെ നോക്കിയാലും നല്ല എക്സ്പെൻസീവ് ആണല്ലേ?
ഓട്ടോക്രോസ് അധികം വരത്തില്ല, പക്ഷേ റാലി എക്സ്പെൻസീവ് ആണ്.
ആ
ഇപ്പോൾ റൗണ്ട് ഒരു എങ്ങനെ പോയാലും ഒരു റെൻ്റ് എടുത്ത് ഓടുവാണെങ്കിൽ ഒരു 3-3.5 ലക്ഷം രൂപ വരും, സ്പോൺസർഷിപ്പ് ഒന്നും ഇല്ലാതെ.
എക്സ്പെൻസീവ് ആണ്. കുറഞ്ഞത്, ഏറ്റവും കുറഞ്ഞത് ഇല്ലാതെ പോവുകയാണെങ്കിൽ അല്ലേ? ഓ, അത് നല്ല എക്സ്പെൻസീവ്.
എക്സ്പെൻസാണ്, പക്ഷെ റിട്ടേൺ ഇല്ലല്ലോ.
റിട്ടേൺ ഇല്ല, അവിടെയാണ് നമ്മൾ ഓൺലി പാഷൻ അല്ലേ?
അപ്പം റാലിയിലേക്ക് ഇറങ്ങുന്നവർ ഓട്ടോക്രോസ്, പിന്നെ നെക്സ്റ്റ് സ്റ്റെപ്പ് റാലി.
റാലി.
അങ്ങനെ ഇപ്പോൾ റേസ് ആണെങ്കിൽ ഫസ്റ്റ് കാർട്ടിങ്, സെക്കൻഡ് നമ്മുടെ കോയമ്പത്തൂർ കയറി പോലെ ചെന്നൈയിൽ മദ്രാസ് റേസ് ട്രാക്ക് ഉണ്ടല്ലോ, അവിടെയൊക്കെ പോയിട്ട് F4 പോലെയുള്ള വണ്ടികൾ ഓടിക്കുക.
ആ
എൻ്റെ ഒരു എയിം അതാണ്. പിന്നെ ഈ എക്സ്പെൻസീവ് ആയതുകൊണ്ടൊന്ന് പാർക്ക് ചെയ്ത് സൈഡിൽ വെച്ചതേ ഉള്ളൂ.
അതായത് നമ്മൾ പതുക്കെ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന്.
ആ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പാണ്. കാരണം നമ്മളിപ്പം നമ്മുടെ കുടുംബത്തിൽ എടുത്തിട്ട് എടുക്കാനില്ല, പിന്നെ നമ്മൾ തന്നെ കണ്ടെത്തി സെറ്റ് ചെയ്ത് ആ സ്റ്റെപ്പ് ബേസ് ഉണ്ടാക്കി സെറ്റ് ചെയ്യാണ്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഇല്ല, അത് ശരിയാ. അതാ പറഞ്ഞത്, ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വന്ന്
ഇച്ചിരി സമയം എടുത്താലും എത്തുമെന്ന് വിചാരിക്കുന്നു.
ചെയ്യുക എന്നുള്ളതാണ്. എത്തുമെന്ന് വിചാരിക്കുന്നല്ലേ? Okay okay. അപ്പോൾ നമ്മുടെ ഇഗ്നിസും അതുമായിട്ട് ഒരു ബന്ധവും ഇല്ലല്ലേ?
ഒരു ബന്ധവുമില്ല, തെറ്റിദ്ധരിക്കുക വേണ്ട. ഇത് തമ്മിൽ ഇത് നമ്മുടെ ഫാമിലിക്കാർ മര്യാദയ്ക്ക് ഓടിക്കുന്ന.
ഇത് ഫാമിലിക്കാർ മര്യാദയ്ക്ക് പഠിക്കുന്നത്. പക്ഷേ ഇത് ലോങ് ഒക്കെ പോകുമ്പോഴത്തേനും ഡിസ്കംഫർട്ട് അങ്ങനെ വല്ലതും തോന്നിയിട്ടുണ്ടോ? കാര്യം വെച്ചാൽ എനിക്ക് ആദ്യം athira murali എന്ന് പറയുമ്പോഴത്തേനാണ് ഞാൻ പറഞ്ഞല്ലോ ഓട്ടോമാറ്റിക്കായിട്ടും ignis ഞാൻ അതിനെ ഡിഗ്രേഡ് ചെയ്യുന്നൊന്നുമല്ല കേട്ടോ. I means നമ്മുടെ ഒരു എക്സ്പെക്ട് പാടായിരിക്കുമല്ലോ എന്ന് വെച്ചോണ്ടാണ് ഞാൻ അങ്ങനെ ചോദിച്ചത്. ഇപ്പോൾ അത്യാവശ്യം മൈലേജും കാര്യങ്ങളും എല്ലാം ഉണ്ടല്ലോ ഈ വണ്ടിക്ക്.
മൈലേജ് എല്ലാം ഉണ്ട്. ആകെ എനിക്ക് ഇഷ്ടപ്പെടാത്ത സാധനം ഈ സസ്പെൻഷൻ്റെ സെറ്റിങ്, മീൻസ് അതൊരു കുറച്ചൊരു നമ്മൾ ഈ കട്ടറൊക്കെ ചാടുമ്പോൾ അല്ലെങ്കിൽ പാലത്തിലുള്ള ചെറിയ സ്പേസ് ഉണ്ടല്ലോ, അതിൽ കാണുമ്പോൾ അടി വരുമായിരുന്നു സ്റ്റിയറിങ്ങിന് ഭയങ്കരമായിട്ട്.
സ്റ്റിഫാണ്. ഓ,
അപ്പോൾ അത് ഒരു വേറെ സ്റ്റെബിലൈസർ പ്രോ എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ് ഇട്ടിട്ടുണ്ട്.
പക്ഷെ അത് ബെനിഫിഷ്യലാണോ?
പക്ഷേ ഇതിന് ഓക്കെയാണ്. അത് ഓരോ വണ്ടിക്കും എല്ലാ വണ്ടിക്കും സെറ്റ് ആവണമെന്നില്ല, പക്ഷേ ഈ വണ്ടിക്ക് ഓക്കെയാണ്.
ഡിഫറൻസ് ആണ്
കുറേ ഒരു 50% കട്ടാവുന്നുണ്ട്.
കിട്ടുന്നുണ്ടല്ലേ? ആ, ഇപ്പോൾ എൻ്റെ വണ്ടിക്കും ഉണ്ട് ആ സെയിം ഇത് തന്നെ. നമുക്ക് നല്ല അത്യാവശ്യം നല്ല കട്ടിങ് കയറുവാണെങ്കിൽ
അത് ഇട്ട് നോക്കിയിട്ട് ഇപ്പോൾ കറക്റ്റ് സെറ്റാണെങ്കിൽ ചൂസ് ചെയ്യാം.
അടിപൊളിയാണല്ലേ? അടിപൊളിയാണല്ലേ? ഇപ്പം ഈ ഫീൽഡിലോട്ട് ഇറങ്ങിയിട്ട് അല്ലെങ്കിൽ ഇപ്പം ഈ സ്റ്റേജിൽ നിൽക്കുമ്പോൾ എന്ത് ഫീൽ ചെയ്യുന്നു? അല്ലെങ്കിൽ എന്ത്
ഫീൽ ചെയ്യുന്നത് ഇപ്പം വെരി ഹാപ്പിയാണ്. കാരണം ഞാൻ എനിക്കിഷ്ടപ്പെട്ടുള്ള മേഖല കണ്ടുപിടിച്ചു, അത് ഫോളോ ചെയ്തു. അതിൽ വന്ന് നിൽക്കുമ്പം എനിക്ക് നല്ല സന്തോഷമാണ്. കാരണം എനിക്കിപ്പോൾ വണ്ടികളാണെങ്കിലും ഏത് വണ്ടി, നേരത്തെയൊക്കെ വണ്ടിയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടാനൊക്കെ വലിയ പാടായിരുന്നു. ഇപ്പോൾ ഏതെങ്കിലും വണ്ടി ഇഷ്ടമുള്ള അതാണെങ്കിൽ, അല്ലെ ഇപ്പോൾ മീഡിയ ഡ്രൈവ്സ് പോലെയുള്ള വണ്ടികൾ ഇപ്പോൾ വണ്ടി ഇറങ്ങുന്നതിന് മുന്നേ, നമ്മുടെ വിപണി വരുന്നതിന് മുന്നേ മീഡിയ ഡ്രൈവ്സിൽ പോയിട്ട് ആ വണ്ടി ഓടിക്കാനും എക്സ്പീരിയൻസ് ചെയ്യാനും ഭയങ്കര ലക്കിയാണ്.
ഇതൊക്കെയാണ് അവർ തന്നെ നമ്മളെ കോൺടാക്ട് ചെയ്യുള്ളൂ അല്ലേ?
കോണ്ടാക്ട് ചെയ്തിട്ട് അങ്ങനെ. അതല്ലാതെ നമുക്കിപ്പോൾ ഏതെങ്കിലും വണ്ടി വേണമെങ്കിൽ നേരെ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ വണ്ടി സെറ്റാണ്.
വണ്ടി കിട്ടുക.
അപ്പം നമുക്കിപ്പോൾ ഇതാണെങ്കിലും നമുക്ക് ഏത് വണ്ടിയാണെങ്കിലും റേഞ്ചുള്ള കാരണം ഓരോ വണ്ടി ഓരോ ഫീലാണ്.
പിന്നെ എക്സ്പീരിയൻസ് ചെയ്യാന്നുള്ളതാണല്ലോ ഏത് വണ്ടിയാണെങ്കിലും
സോ അത് എക്സ്പീരിയൻസ് ചെയ്താണ് ഈ വ്ളോഗിങ് ത്രൂ ഞാൻ ഷെയർ ചെയ്യുന്നത്.
ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വൺ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അത് സംഭവം സിമ്പിളൊന്നുമല്ല. ഇപ്പോൾ എന്നെ പോലെ അമച്ചറായിട്ടുള്ള ഡ്രൈവേഴ്സ്, ഞാനങ്ങനെ വിശേഷിപ്പിക്കുന്നുള്ളൂ. മീൻസ് എനിക്ക് വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യാൻ താല്പര്യമുണ്ട്, അല്ലെങ്കിൽ എൻ്റെ ഫ്രണ്ട് സർക്കിൾ അല്ലെങ്കിൽ നോർമൽ എൻ്റെ ഏജിലുള്ള ആൾക്കാർ വണ്ടി ഡ്രിഫ്റ്റ് ചെയ്യുമ്പം വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലയിൻസ് അങ്ങനെ ഇഷ്യൂസോ അല്ലെങ്കിൽ മെയിൻ്റനൻസ്, നമ്മൾ പർപ്പസ്ഫുള്ളി ഡ്രിഫ്റ്റ് പോവുക അല്ലെങ്കിൽ ഇതിലേക്ക് ഇറങ്ങി റാലിയല്ല, ഡ്രിഫ്റ്റ്, നമ്മുടെ നോർമൽ ഡ്രിഫ്റ്റിങ് നമ്മുടെ നാട്ടിൽ കൂടെയൊക്കെ അല്ലെങ്കിൽ പറമ്പിൽ കൂടെയൊക്കെ ആയിട്ട് ഷോ കാണിക്കാൻ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലയിൻസോ അല്ലെങ്കിൽ അങ്ങനെ വരുമ്പോൾ മെയിൻ്റനൻസ് വല്ലതും എക്സ്ട്രാ ഇതുണ്ട്?
ഡ്രിഫ്റ്റാണോ ഉദ്ദേശിച്ചത്? റാലിയാണ്? ഡ്രിഫ്റ്റ്, നോർമൽ ഡ്രിഫ്റ്റിങ്. ശരി.
ജസ്റ്റ് ആഡ് ഓൺ ക്വസ്റ്റൻ ആണ്.
ഇപ്പോൾ ഈ ഡ്രിഫ്റ്റിങ്ങിലൊന്നും അങ്ങനെ വലിയ, ഇപ്പോൾ അതുപോലെ ഹാർഡ് കോറായിട്ട് ചെയ്യുവാണെങ്കിൽ മാത്രമേ ഉള്ളൂ ഡ്രിഫ്റ്റിങ്ങിൽ. ഇപ്പോൾ നമ്മൾ ചില ബാംഗ്ലൂരൊക്കെ അങ്ങനെ ചെയ്ത് കണ്ടിട്ടുണ്ട്.
വിഷയം ആ
അതിലങ്ങനെ വന്നാൽ മാത്രമേ ആ ഒരു ഇഷ്യൂസ് വന്ന് കാണത്തുള്ളൂ.
ഇഷ്യൂസ് വരത്തുള്ളൂ അല്ലേ? അല്ല വേറെ മേജറായിട്ടുള്ള വണ്ടിക്ക് ഇഷ്യൂസ്?
ബേസിക് നമ്മുടെ ഇതിലൊന്നും പറ്റത്തില്ല. ഇപ്പം ഞാൻ എസ്റ്റീമിൽ ചെയ്യുമായിരുന്നു റെഗുലറായിട്ട്.
ആ ഞാൻ കണ്ടിട്ടുണ്ട്. അതല്ലേ ഞാൻ എസ് ടി ഞാൻ അയാളോട് ചോദിച്ചോണ്ടിരുന്നത്.
എസ്റ്റീമിലൊക്കെ ചെയ്യാൻ അത് നശിപ്പിച്ചായിരുന്നു അതുപോലെ ആ സമയത്ത്.
അതോ നാട്ടിൻ പുറത്തുനിന്നാണല്ലോ താങ്കളെ. അപ്പം ഈ ഡ്രസ്സിങ് സ്റ്റൈൽ അങ്ങനെ ഞാൻ ചോദിക്കുന്നുണ്ട്, വേറെ വിചാരിക്കല്ലേ?
ഓക്കെ, ഡ്രസ്സിങ് സ്റ്റൈല് പൊതുവേ കാണുന്ന ഈ ഒരു പാറ്റേൺ ആണല്ലോ അല്ലേ?
ആ അതാ ചോദിച്ചത്.
ആക്ച്വലി ഇപ്പോൾ ഒരു വ്ളോഗിങ്ങിലൊന്ന് ആക്റ്റീവായിട്ട് തുടങ്ങിയപ്പോഴത്തേക്കും പതുക്കെ ഞാൻ ഡ്രസ് കോഡ് മാറ്റി കൂടുതലും ജീൻസ് ടോപ്സിലേക്ക് ആയതാണ്.
ആ കംഫോർട്ട് ആയതുകൊണ്ട് മാറ്റിയാണ്.
കംഫേർട്ട് ആയതുകൊണ്ട് മാറ്റിയതാണ്. Because നമുക്കിപ്പം ഞാനിങ്ങനെ കുറച്ച് ആക്റ്റീവായിട്ട് നിൽക്കുന്നതാണ്. അപ്പം ഇപ്പോൾ ഡ്രസ്സ് ഇപ്പോൾ ഫ്രോക്ക് പോലത്തെ അല്ലെങ്കിൽ മറ്റേ ഇപ്പോൾ ചുരിദാറുകളാണെങ്കിലും ഒക്കെ എനിക്ക് ഷോളൊക്കെ ഭയങ്കര നമ്മുടെ ഫ്രീഡത്തെ കുറച്ച് കംപ്രസ് ചെയ്യുന്നൊരു സാധനമാണ്.
ആ ആ ഭയങ്കര തീർച്ചയായിട്ടും.
നമ്മൾ എന്തൊക്കെ നോക്കണം, ഡ്രസ്സ് നോക്കണം, അത് നോക്കണം.
ഓ ഓക്കെ.
പക്ഷേ ഈ ജീൻസ് ടോപ്പ് ആണെങ്കിൽ അല്ലെ എസ്പെഷ്യലി വെച്ചാൽ ഞാൻ കൂടുതൽ ഷൂസാണ് യൂസ് ചെയ്യുന്നത്.
ആ
ഷൂസ് ആകുമ്പോൾ കാലിനെ ഒന്ന് ഹഗ് ചെയ്തിട്ട് ഇരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ചാടി ചാടി എങ്ങോട്ടെങ്കിലും ഒന്ന് ഓടാനാണെങ്കിലും ഓടാനും ചാടാനും കുറച്ചുകൂടെ കംഫർട്ട് കൂടുതലാണ്.
കംഫർട്ടാണ്. നോർമൽ ഡ്രസ്സിനേക്കാളും കുറച്ച്. അല്ല, ഞാൻ മോസ്റ്റ് ഓഫ് ഓൾ കണ്ടേക്കുന്നത് മിക്കവാറും ഞങ്ങൾ ചുരിദാറോ അങ്ങനെ സാരിയിലോ ഒന്നും ഞാൻ അധികം കണ്ടിട്ടില്ല. മോസ്റ്റ് ഓഫ് ഓൾ ഇതിലാണ്. അപ്പോൾ
പിന്നെ ഇത് മെനക്കേടും കൂടുതലാണല്ലോ. പെട്ടെന്ന് ഞാൻ റെഡി ആയിട്ടൊക്കെ വരുന്നത് ഫാസ്റ്റാണ്.
ആ
അധിക നേരം കണ്ണാടി ഫ്രണ്ടിൽ അങ്ങനെ നിന്ന് നിൽക്കാറില്ല.
നിന്ന് Fast quick.
Fast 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 fast.
ഓ, അതൊക്കെ ഭയങ്കര റെയറാണ് കേട്ടോ. ഞാനത് ഇത് ഈ വീഡിയോയുടെ ഈ കമൻസ് ഞാൻ എൻ്റെ വൈഫിന് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്തു. വൈഫ് ക്യാമറയുടെ മുമ്പിൽ നിൽപ്പുണ്ട്.
Wife ഇവിടെ ഉണ്ട് കേട്ടോ,
എല്ലായിടത്തും കൊണ്ടുപോകണമെങ്കിൽ സാധാരണ ഒരു 2 മണിക്കൂർ വെയിറ്റ് ചെയ്യാണല്ലോ സ്വാഭാവികം.
ഇടി കിട്ടും കേട്ടോ.
അതാണ്, ഇനി വീട്ടിൽ ചെല്ലുമ്പോൾ പച്ചവെള്ളം കിട്ടത്തില്ല. അപ്പോൾ നമ്മുടെ റാലിക്ക് വേറൊന്ന്, ഫാമിലി ലൈഫിന് വേറൊന്നല്ലേ. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഇപ്പം വീഡിയോ വന്നിട്ടുണ്ടെങ്കിൽ ശ്രദ്ധിച്ച് കൂടുതലും നമ്മളതിലോട്ടാണ് പോയത്, അല്ലെങ്കിൽ പേഴ്സണൽ ലൈഫിലോട്ടാണ്. നമ്മുടെ ഇഗ്നിസിനെ സൈഡിലാക്കി കുറച്ച് കുറച്ച് കാര്യങ്ങൾ അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് പറയണമെന്ന് എനിക്ക് തോന്നിയില്ല. ഇതിനെപ്പോലെയുള്ള നമ്മുടെ ഒരു സെലിബ്രിറ്റി കിട്ടി കഴിയുമ്പോൾ അവരുടെ പേഴ്സണൽ ലൈഫ് ചെക്ക് ചെയ്യാന്നുള്ളതാണല്ലോ അല്ലേ. അപ്പം ഇപ്പം നിലവിൽ നിൽക്കുന്ന സിറ്റുവേഷനിൽ ഹാപ്പിയാണ്, അടിപൊളിയായിട്ട് പോകുന്നല്ലേ. ഇനി പുതിയ പ്ലാനിങ് വല്ലതും ഉണ്ടോ?
വളരെ ഹാപ്പിയാണ്. പുതിയ പ്ലാനിങ് എന്ന് വെച്ചാൽ എനിക്ക് ട്രാവലിംഗ് ഒരുപാട് ഇഷ്ടമാണ്.
ആ
ഇപ്പം പതുക്കെ പതുക്കെ ഒന്ന് ഫണ്ട് സെറ്റ് ചെയ്യുക, ഓരോ ട്രാവൽ ചെയ്യുക എന്നുള്ളൊരു മൈൻഡ് സെറ്റാണ്. പിന്നെ കുറച്ച് വണ്ടികളുടെ കളക്ഷൻസ് പതുക്കെ ആഡ് ചെയ്യണമെന്നുണ്ട്.
ആ അതെങ്ങനെയാ?
സേവിങ്സ് ഒക്കെ പിടിച്ച് പിടിച്ച്.
അത് മീൻസ് ഇങ്ങനെ വിൻറ്റേജ് കാർസോ അങ്ങനെ അങ്ങനെ വല്ലതും ആണോ അതോ പ്രീമിയം?
വിൻറ്റേജിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, പഴയ വണ്ടികൾ എസ്പെഷ്യലി ഭയങ്കര ഇഷ്ടമാണ്.
ആ
പക്ഷേ നമുക്കത് മെയിൻറ്റെയിൻ ചെയ്യാൻ, പ്രോപ്പറായിട്ട് മെയിൻറ്റെയിൻ ചെയ്തില്ലെങ്കിൽ ഭയങ്കര പാടാണ്.
ഭയങ്കര പാടാണല്ലോ.
സോ ഏതെങ്കിലും 4x4 പോലെയുള്ള വണ്ടികൾ കുറച്ച് കുറച്ച്.
കുറച്ച് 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 ഇപ്പം പണ്ട് തൊട്ടാണെങ്കിലും ഞാൻ നോക്കുന്നത് പണ്ട് തൊട്ട് JCB ഒക്കെ ഓടിക്കുകയല്ലായിരുന്നോ? അത് ചോദിക്കാൻ പറഞ്ഞു കേട്ടോ. എത്ര ലൈസൻസ് ഉണ്ട്?
എനിക്കിപ്പോൾ 7 ലൈസൻസ്, അതായത് 15 വരെ എടുത്തിട്ടുള്ളൂ. മീൻസ് ആവശ്യമുള്ളത് മാത്രമേ എടുത്തിട്ടുള്ളൂ. വേറെ ഇനി ഒരുപാട് ലൈസൻസ് ഉണ്ട്, പക്ഷേ അതിൻ്റെ ആവശ്യമില്ലാത്തതുകൊണ്ട്
മെയിൻറ്റെയിൻ ചെയ്തില്ല. ഇപ്പം നിലവിൽ 7 എണ്ണം ഉണ്ടല്ലേ
പിന്നെ അതൊന്നും നോക്കാറില്ല. ഇപ്പോൾ നമ്മുടെ എന്താണോ സന്തോഷം ഉണ്ടാക്കുന്നത് ആ ഒരു
ആ ഒരു മേഖലയിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നല്ലേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇപ്പം
അത് എല്ലാവർക്കും നമുക്കെന്താണോ സന്തോഷം കിട്ടുന്നത് നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ. അതിനെ ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ല അടിപൊളിയായിട്ട് നല്ല ഹാപ്പി ആയിട്ട് പോകാം. കൂടുതലൊന്നും ബോധർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല.
അതെ, ഞാൻ ചോദിക്കാൻ വന്ന ക്വസ്റ്റിന് ഇപ്പം അഡീഷണൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. എന്തെങ്കിലും എങ്ങനെ ലേഡീസിന് കൊടുക്കേണ്ട ഉപദേശം എന്താണെന്ന് ചോദിച്ചപ്പോൾ അത് തന്നെ ഇവിടെ പറഞ്ഞിട്ടുണ്ടല്ലേ.
ലേഡീസിന് കൊടുക്കണ, ലേഡീസ് നല്ല ജെൻസ് നല്ല, ഇപ്പം എസ്പെഷ്യലി ലേഡീസിനെ പുഷ് ചെയ്ത് പറയും.
ആ
കാരണം അവർക്കാണ് കുറച്ചുകൂടെ ഇപ്പം സാധ്യതകൾ വളരെ കുറവാണ് കുറേ കാലം കൊണ്ട്. പക്ഷെ ഇപ്പം പിള്ളേരൊക്കെ മാറി വേറെ ലെവലാണ്.
ആണെന്നു
അപ്പം ഇഷ്ടമുള്ളൊരു എന്താണ് ഇപ്പം എനിക്ക് ഡ്രൈവിങ് ഞാൻ കൊച്ചിലെ മുതൽ ഇപ്പം സ്കൂളിങ്ങിലാണെങ്കിലും തൊട്ട് എനിക്ക് ഡ്രൈവിങ് കൂടെ ഉണ്ട്. അപ്പം ബാക്കിയെല്ലാം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഇപ്പം പല പല മേഖല, ഇപ്പം ഡാൻസിങ്, പിന്നെ പാട്ട് പാടാൻ ട്രൈ, അതായത് ഗ്രൂപ്പ് സോങ്സ്, പെയിൻറ്റിങ്, സ്പോർട്സിലെ ആക്ടിവിറ്റീസിൽ, സ്പോർട്സിൽ കുറച്ചുകൂടെ ഞാൻ ബെറ്റർ ആയിരുന്നു.
എല്ലാ മേഖലയിലും
അപ്പോൾ ഇതിലൊക്കെ നോക്കുമ്പോഴത്തേക്കും നമുക്കറിയാമല്ലോ ഒരു കപ്പും കിട്ടാതൊക്കെ ഇരിക്കും, ചുമ്മാ ട്രൈ ചെയ്യുക എന്നുള്ളതാണ് ഏത് മേഖലയാണെങ്കിലും കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്തുനിന്ന് വ്യത്യസ്തമാക്കിയത് ഡ്രൈവിംഗ് ആണ്. അപ്പോൾ അതിൽ നിന്ന് സാധ്യതകൾ കണ്ടെത്തി മുന്നോട്ട് വന്നു.
ഏതാണോ നല്ല നമ്മുടെ രുചി ഏതാണെന്ന് അല്ലേ, ടേസ്റ്റ് ഏതാണെന്ന് നോക്കി അതിലോട്ട് ഫോക്കസ് ചെയ്യാം.
ഇനി ഈ ഡ്രൈവിങ്ങിന് നമ്മൾ സാധ്യതകൾ കൂടുതൽ ഉണ്ടാക്കേണ്ടി വരും, കാരണം ഇത്
എല്ലാ ഒത്തിരി പേര് തെളിയിച്ചിരിക്കുന്ന കഴിവുകൾ തെളിയിച്ചിരിക്കുന്ന മേഖലയായതുകൊണ്ടല്ലേ നമ്മളവിടെ ഒരു സാധനം പഠിക്കണമെന്നുണ്ടെങ്കിൽ നന്നായിട്ട് കഷ്ടപ്പെടേണ്ടി വരും.
പാടാണ്.
അപ്പം നിങ്ങളുടെ അഭിരുചികൾ ഏതാണെന്ന് കണ്ടെത്തുക അല്ലേ, ടേസ്റ്റ് ഏതാണെന്ന് കണ്ടെത്തുക.
അതെ അതെ, നമുക്കെന്താണോ നമുക്കിഷ്ടം എന്താണ്, ഇഷ്ടം കൂടുതൽ ഫോളോ ചെയ്താൽ സെറ്റാണ്.
സെറ്റാണ്. ഓട്ടോമാറ്റിക്കായിട്ട് നമുക്കതിനെ ഫോളോ ചെയ്യാൻ പറ്റുവാണെങ്കിൽ തീർച്ചയായിട്ടും അടിപൊളിയാണല്ലേ. അപ്പോൾ എന്നാണെങ്കിലും ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു വിലയേറിയ സമയത്താണ് കേട്ടോ, തിരക്ക് പിടിച്ച ഒരാളാണ്, ആളെ നമ്മളോട് പിടിച്ച് നമ്മുടെ നാട്ടിൽ വന്ന് നമുക്ക് വേണ്ടി ഒരു വീഡിയോ ചെയ്തു തന്നു. അപ്പം സ്പെഷ്യൽ താങ്ക്സോ അങ്ങനെ താങ്ക്സും കൊണ്ടൊന്നും ഒതുക്കാൻ പറ്റത്തില്ല, പിന്നെ നന്ദി മാത്രമേ ഉള്ളെന്ന് സൂചിപ്പിക്കട്ടെ. ഞങ്ങളെ അയലോക്കംകാരിയാണ്, അതേപോലെ തന്നെ ഞങ്ങൾക്ക് അഭിമാനം ഉള്ള ഒരു നാട്ടുകാരിയായതുകൊണ്ട് തന്നെയല്ല, മുന്നിലോട്ട് വരുന്ന എല്ലാ സ്ത്രീകൾക്കും ഒരു റോൾ മോഡലും കൂടിയായ ആതിര മുരളിക്ക് സ്പെഷ്യൽ thanks പറഞ്ഞുകൊണ്ട് നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം. ഇവിടെ special thanks.
Thank you, thank you, thank you.